നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്ക് ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ ഇങ്ങനെ പറമ്പിൽ തെങ്ങിൻ്റെ കടക കളക്കലായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കാട് കാടൊക്കെ ഉണ്ടായിരുന്നു. നിറയെ മഴ പെയ്തിട്ട് ഇഷ്ടംപോലെ പുല്ലും ചെടികളൊക്കെ മുളച്ചിട്ടേ അതിനുള്ളിൽ വലിയൊരു മത്തയുടെ ചെടി ഉണ്ടായിരുന്നു, മത്ത. ആ മത്ത ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയായിരുന്നു കേട്ടോ. അതിനുള്ളിൽ കുറേ മത്തങ്ങയൊക്കെ ഉണ്ടായിരുന്നു, കൊച്ചു കൊച്ചു മത്തങ്ങകളുണ്ടായിരുന്നു, പൂവുണ്ടായിരുന്നു, ഇലയുണ്ടായിരുന്നു. അത് കളച്ചു പോയി. അപ്പോൾ അതിൻ്റെ കൈക്കോട്ടോട്ട് കളച്ചപ്പോൾ അതിൻ്റെ കട പോയി. അപ്പം നമ്മളതിൻ്റെ മത്തങ്ങയൊക്കെ എടുത്തുകൊണ്ട് പോന്നു കേട്ടോ. മത്തങ്ങ എടുത്തു, കുറച്ച് ഇലയും പൊട്ടിച്ചു. എന്തായാലും നഷ്ടപ്പെടുത്തണ്ട, കിട്ടിയതായില്ലേ എന്ന് വെച്ചിട്ട് ഞാനതൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ വെണ്ടക്കായ അതുപോലെ പയർ ഇതൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ അടുത്ത് തന്നെ ഇതും കൊണ്ടുവച്ചു ഞാനെങ്ങനെ. അപ്പോൾ നോക്കാട്ടോ, നമുക്കിന്ന് ഈ മത്തയുടെ ഇല ആദ്യം തന്നെ ഉപയോഗിക്കാം, മത്തങ്ങ പിന്നെ എടുക്കാം കേട്ടോ. നമുക്ക് ഇല തന്നെ ഉപയോഗിക്കാം ഇന്ന്. അപ്പം നോക്കൂട്ട, കാണിച്ചു തരാം ഞാൻ നിങ്ങളെ. ഇതാ കണ്ടോ, ഇതാണ് കേട്ടോ ഇല. ഞാൻ കുറച്ച് ഇല പൊട്ടിച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ചു, ഉറയിലാക്കിയിട്ട് പതുക്കെ ഒന്ന് വാടിയിട്ടുണ്ട് അല്ലേ. അപ്പം ഞാൻ ഈ പാത്രത്തിൽ കുറേ പച്ചക്കറി വെച്ചിരുന്നതാ. ആ കണ്ടോ, ഇതാണ് മത്തങ്ങ. ചെളിയൊക്കെ ഉണ്ട് അവിടെ, മണ്ണ് കളച്ചപ്പോഴായതാണ്. ആ ഇത് ഇത്തിരി കൂടി വലിയ മത്തങ്ങയാണ്. ഇനി കുറേ കുഞ്ഞു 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 മത്തങ്ങകൾ അവിടെ കിടക്കണ്ടായിരുന്നു കേട്ടോ. എന്താ ചെയ്യാ, നമുക്കെന്തായാലും നാളെ ഇവനെ ഓലം വെക്കാം. പിഞ്ചു മത്തങ്ങയല്ലേ, ഒന്നും കളയണ്ട, തൊലിയും കളയണ്ട, ഒന്നും കളയണ്ട. ഇനി ഇതിന്ന് കുറച്ചെടുത്തിട്ട് ഇതാ വെണ്ടക്കായ കണ്ടില്ലേ, നമ്മുടെ വെണ്ടക്കായ കിട്ടിച്ച പാത്രമാണ്. പഴു കായൊക്കെ പഴുത്തു കേട്ടോ. പച്ചക്കായ വെച്ചേർന്നതാണ്, അത് പഴുത്തു. കാര്യം ചെയ്യാം, നമുക്ക് ആ മത്തൻ്റെ ഇലയെ കൂടെ ഇടാനായിട്ട് രണ്ട് പയറിൻ്റെ ഇലയും കൂടിയും പൊട്ടിക്കാം കേട്ടോ. പച്ചപ്പയറിൻ്റെ ഇല നല്ലതാ, മിക്സാക്കിയിട്ട് വെക്കാം. ഇതിൽ നിന്ന് നാല് ഇല പൊട്ടിച്ചിട്ട് അരിഞ്ഞ് ചേർക്കാം. നല്ല സുന്ദരൻ ഇല, ഒറ്റയ്ക്ക് വെക്കാം കേട്ടോ. പയറിൻ്റെ ഇല, പയറിൻ്റെ ഇല ഒറ്റയ്ക്ക് തോരൻ വെക്കാൻ സൂപ്പറാ. എന്തായാലും ഞാൻ ഇന്ന് മത്തയുടെ ഇല കൂടെയാണ് ഇതിനെ മിക്സ് ചെയ്യാൻ പോണത്. മത്തയുടെ ഒറ്റയ്ക്കും വെക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് പൊട്ടിച്ചു. വെണ്ടക്കായ വീണ്ടും പൊട്ടിക്കാറായിട്ടുണ്ട്. അന്നിക്കട നാളെ പൊട്ടിക്കാം. അത്യാവശ്യം മഴ വരാൻ പോകുന്നുണ്ട്, നമുക്ക് വീണ്ടും കയറി പോവാട്ടോ. അങ്ങനെ നമുക്കതും കൊണ്ടുപോയിട്ട് വെക്കാൻ നോക്കാം. ഇതാ ഇതാണ് പയറിൻ്റെ ഇല കണ്ടോ. മത്തയുടെ ഇലയൊക്കെ ജയശ്രീ നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ കൂടെ തന്നെ ഇതും കൂടി അരിഞ്ഞിടാന്നാണ് ഞാൻ വിചാരിക്കണേ, പയറിൻ്റെ ഇലയും കൂടിയിട്ട്. ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ഒരു നല്ലത് തന്നെയാണ്. അപ്പോഴേ ജസ്റ്റ് ഇത് അരി അരിഞ്ഞ് അരിഞ്ഞോളൂ കേട്ടോ. നമുക്ക് വെക്കാൻ നോക്കാം. അത് അരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് കടുകൊക്കെ പൊട്ടിക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് വെച്ചു, തീ കത്തിക്കാം.
ഇത്തിരി വെള്ളമുണ്ട്, വെള്ളം പോട്ടെ, വെള്ളം വറ്റട്ടെ. നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കാം. ഓ പുകഞ്ഞു. എന്താ കാരണം എന്നറിയോ? അതിൽ വെള്ളം ഉണ്ടായിരുന്നു. കടുകിട്ടു, കുറച്ച് കടുകിട്ടു. കടുക് പൊട്ടട്ടെ. രണ്ട് രണ്ട് വറ്റൽമുളക് ഇടാം. ഒരു ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അരിമണി ഇടാം കേട്ടോ. അരിമണി നല്ലതാ ഇടണത്. അരിമണി പൊരിയട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞുല്ലോ. ഞാൻ അരിമണി ഒന്ന് പൊരിയണം. നമ്മൾ ചോറ് വയ്ക്കുന്ന അരി തന്നെയാണ് കേട്ടോ. ഇതാ കണ്ട പൊരിഞ്ഞ് പൊരിഞ്ഞ് വരണത്. നന്നായിട്ട് പൊരിയട്ടെ. രണ്ട് പച്ച രണ്ട് വറ്റൽമുളക് ഇടുന്നുണ്ട് കേട്ടോ. നല്ല പുകയുണ്ട് കേട്ടോ അതിന്. മുളകിട്ടു, ഇതാ ഇലയിട്ടു, ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. വറ്റൽമുളക് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മറിക്കാം. ഇതിൻ്റെ വെളിച്ചെണ്ണയും കടുകും മുളകും ഒക്കെ എല്ലായിടത്തും ആവട്ടെ. ഇതാ കണ്ട കടുകൊക്കെ മുകളിലേക്ക് വരട്ടെ ഉണ്ട് അല്ലേ, അല്ലെങ്കിൽ കരിയടി കിടന്നിട്ട്. ഇതാ അരിമണിയൊക്കെ ഇവിടെ ഉണ്ട്. പുറത്തേക്ക് പുറത്തേക്ക് വരൂ എല്ലാവരും. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ നമുക്ക്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇളക്കാമെന്ന് എല്ലായിടത്തും ആവട്ടെ. ഇലക്കറിയല്ലേ, എന്ത് കറിയായാലും മഞ്ഞൾപ്പൊടി ഇടണം നല്ലത് തന്നെയാണ്, ടേസ്റ്റാണ് കേട്ടോ. അണുനാശിനിയാണ്, അതോടൊപ്പം തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ഇടുന്നത്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടണം. ഇനി ഉപ്പിട്ട് കുറച്ച് പൊടി ഉപ്പാണ് ഇടുന്നത്. വെള്ളം ഒഴിക്കണ്ട കേട്ടോ. നന ആ കഴുകിയിട്ട് അരിഞ്ഞപ്പോഴുള്ള വെള്ളം മാത്രം മതി, നനവ് മാത്രം മതി. ഇലയല്ലേ, അധികം വെള്ളം ഒഴിച്ച് കുഴ കുഴാന്നാക്കണ്ട. നന്നായിട്ട് ഇളക്കി ഉപ്പും മഞ്ഞളും എല്ലാ ഭാഗത്തും എത്തട്ടെ. നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വയ്ക്കാം. ഇനി ഇത്തിരി നേരം അതിനുള്ളിലിരിക്കട്ടെ. പിന്നെ നാളികേരമൊക്കെ ചെരുകി വെച്ചിട്ടുണ്ട് കേട്ടോ അതിലിടാനായിട്ട്. ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതേ കുറച്ച് നേരം കഴിഞ്ഞു കേട്ടോ. ഇതാ ഇപ്പം നന്നായിട്ടത് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇലയല്ലേ, അത്ര അധികം വേവൊന്നും വേണ്ട. ചീര ഇലയായാലും മത്തയുടെ ഇലയായാലും കുമ്പളത്തിൻ്റെ ഇലയായാലും ഒക്കെ അധികം വേവേണ്ട ആവശ്യമില്ല. എന്നാലും വെന്തണ്ട്. ഞാൻ അഞ്ച് മിനിറ്റ് നേരം പല പ്രാവശ്യമായിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് തുറന്ന് ഇളക്കിയതാണ്. ഇനി നമുക്ക് കുറച്ച് നാളികേരം ഇടാം. കുറച്ച് മതി, ഓരോ ടേസ്റ്റിന് അത്ര. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വീണ്ടും വെക്കാം. പിന്നെ അതിനുള്ളിലിരുന്നിട്ട് ആ ചൂടുകൊണ്ട് ഒന്നും കൂടിയും അത് നന്നായിട്ട് വെന്തോളൂ കേട്ടോ.
അപ്പോൾ ഇത് മത്തയുടെ ഇല പോയാനെ ഇന്നത്തേക്കും നാളത്തേക്കുള്ള ഇലയുണ്ട് കേട്ടോ. നമ്മുടെ മത്തയുടെ ഇല ഉപ്പേരി വെക്കൽ കഴിഞ്ഞോ. ഇതുകൂട്ടി ഉണ്ണാൻ എന്താ ടേസ്റ്റ് എന്നറിയോ? ചോറുണ്ണാം. ദാ എനിക്കുള്ള ചോറ് വിളമ്പി, ഇലക്കറി വിളമ്പി, പിന്നെ സാമ്പാറുണ്ട്, സാമ്പാർ ഒഴിച്ചു. ഈ ഇലക്കറി മാത്രം മതി കേട്ടോ ഊണ് കഴിക്കാനായിട്ട്. പിന്നെ രസം ഇരിക്കുന്നുണ്ട് കേട്ടോ, രസമുണ്ട്. രസം ഞാൻ പറഞ്ഞല്ലോ, നീര് വീഴ്ച എല്ലാവർക്കും വയ്യായുണ്ട് കേട്ടോ ശരിക്കും. അപ്പോൾ ഇത്തിരി രസം ഉണ്ടാക്കി, ഇന്നും ഉണ്ടാക്കി, ഇന്നലെ ഉണ്ടാക്കി രസം ഇന്നും ഉണ്ടാക്കി. അപ്പോൾ എനിക്കുള്ള രസം ഞാൻ ഈ പാത്രത്തിലാക്കി. ഇതാ ഇതാണ് കണ്ടോ,
ഉം.
നല്ല ഇഷ്ടാട്ടോ. അതല്ലേ കഴിക്കണില്ലേ?
ഞാൻ കഴിക്കുന്നുണ്ട്.
നല്ല ഇഷ്ടം. ഇത് മാത്രം മതിയല്ലേ?
ഇത്തിരി ഇത്തിരി പുളിയുണ്ട്, അച്ചാറൊക്കെ ഉണ്ടായ. വേറെ അല്ല, വേറെ ഒന്നും വേണ്ട.
പുളിഞ്ചെടുത്തോളോ പുളിഞ്ചെടുത്തോളോ പുളിഞ്ചെടുക്കോ? കുറച്ച് യെസ്, വെള്ളം പോലെ ഇല്ലേ?
അത് ഇളക്കി വെക്കാത്താണ്.
എന്തൊരു മധുരം, നല്ല സാധനം കേട്ടാ.
ഉം. ഇനി വേറെ കറിയൊന്നും വേണ്ട.
സാമ്പാർ എടുക്കണല്ലേ?
സാമ്പാർ വേണമെന്നില്ല.
ഇതാ നല്ല സാധനം ഉണ്ടല്ലേ?
ഉം.
അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു നമ്മുടെ പണി. പക്ഷെ കഴിഞ്ഞില്ലേ ഇതൊക്കെ? ഇപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ നല്ല സുന്ദരമായിട്ടുള്ള ഊണായിരുന്നു കേട്ടോ. അതായത് നല്ല വിറ്റാമിൻ എ, ഇലക്കറിയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക വിറ്റാമിൻ എ എന്നല്ലേ പറയണത്. കണ്ണിനൊക്കെ നല്ലതാണല്ലോ, എല്ലാ ഇലക്കറികളും കണ്ണിനൊക്കെ നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ്, ഒക്കെ നല്ലതാണ്. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞു കുശാലായിട്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ മത്തയുടെ ഇലയോ കുമ്പളത്തിന്റെ ഇലയൊക്കെ കിട്ടുമ്പോൾ കളയല്ലേ കേട്ടോ, നല്ല സാധനമാണ്. എനിക്ക് കുറച്ച് വിഷമമുണ്ട്, കുറേ കൂടെ അവിടെ കിടക്കണ്ടായിരുന്നു, അതൊക്കെ കേടായി പോയി, ഇപ്പോൾ മണ്ണൊക്കെ ആയിട്ട് പോയി. എന്തായാലും നല്ല ഒരു ഇഷ്ടപ്പെട്ട ഒരു വിഭവം കൂട്ടിയിട്ടുള്ള ഊണായിരുന്നു കേട്ടോ. നമ്മൾ ശരിക്കും ഇലക്കറിയൊക്കെ വാങ്ങണമെങ്കിൽ എത്ര കാശ് ചിലവുണ്ടല്ലേ, അല്ലെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടുണ്ട്. ഇത് തന്നെ മുളച്ച് വലുതായി ഇഷ്ടം പോലെ പടർന്നുണ്ടായിട്ടുള്ള ചെടിയാണ്. അതിൻ്റെ ഇല പൊട്ടിച്ച് നമ്മൾ നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് ശാപം കിട്ടും ആ ചെടിയുടെ അല്ലേ. എന്തായാലും ഞാനത് ഉപയോഗിച്ചു, ഇന്ന് വെച്ചു, ഇനി നാളെ വെക്കൂ കേട്ടോ. കുറച്ചും കൂടി ബാക്കിയിരിക്കുന്നുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ഉറയിലാക്കിയിട്ട്. പിന്നെ മത്തങ്ങയുണ്ട്. എന്തായാലും അതിനുള്ള യോഗം നമുക്കുള്ളൂ അല്ലേ, എന്താ ചെയ്യുക, സാരില്ല. എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമായോ?
ഒന്നും കളയാൻ പാടില്ല. നമ്മുടെ ചുറ്റുമുള്ള നല്ല നല്ല കുറേ വസ്തുക്കൾ നമുക്ക് കിട്ടാനുണ്ട്. വിഷമില്ലാത്ത ഒരുപാട് വസ്തുക്കളുണ്ട്. അതൊക്കെ നമ്മൾ ഉപയോഗിക്കണം ശരിക്കും പറഞ്ഞാൽ. അല്ലാതെ അത് വേസ്റ്റാക്കി കളയാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ വല്ലപ്പോഴൊക്കെ കിട്ടുമ്പോഴേ എന്തോരം ഇലകളാണ് നമുക്ക് കിട്ടുക. ഓക്കേ.